പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഖണ്ഡേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചഷ്ടമം നവമം സിദ്ധിതാ പ്രോക്താ നവദുർഗാ പ്രകീർത്തിതാ. എല്ലാവർക്കും ശാരദീയ നവരാത്രി ആശംസകൾ. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിൻ്റെയും അജ്ഞാനത്തിനുമേൽ ജ്ഞാനം നേടിയ പ്രകാശത്തിൻ്റെയും 9 രാത്രികൾ നമ്മിലേക്ക് വീണ്ടും സമാഗതമായിരിക്കുകയാണ്. ശരത്കാലത്തിൻ്റെ തെളിഞ്ഞ ആകാശത്തിന് കീഴെ പ്രകൃതി സമൃദ്ധമായിരിക്കുന്ന ഈ പുണ്യനാളുകൾ കേവലം ഒരു ആഘോഷമല്ല, മറിച്ച് ഒരു ആത്മീയ സാധനയാണ്. ഇത് ശാരദീയ നവരാത്രി നമ്മുടെ ഉള്ളിലെ ആസുരഭാവങ്ങളെ നിഗ്രഹിച്ചുകൊണ്ട് ദൈവീകമായ ചൈതന്യത്തെ ഉണർത്താനുള്ള 9 ദിനരാത്രങ്ങളാണ്. ശ്രീരാമചന്ദ്രൻ രാവണനെ നിഗ്രഹിക്കുന്നതിന് മുമ്പ് ദേവിയെ പൂജിച്ച് അനുഗ്രഹം നേടിയത് ഈ ശരത്കാല നവരാത്രിയിലാണെന്ന് പുരാണങ്ങൾ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ മഹിഷാസുരനെ ദേവി വധിച്ചതും ഈ ശരത്കാല നവരാത്രി ദിനങ്ങളിലാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ശക്തിയുടെയും വിജയത്തിൻ്റെയും ആരാധനയാണ് ശാരദീയ നവരാത്രി. നവരാത്രിയുടെ 9 ദിവസങ്ങളെ സൂചിപ്പിക്കുന്ന ആ 9 ദിവസങ്ങളിലും ആരാധിക്കപ്പെടേണ്ട ദേവീ സ്വരൂപങ്ങളെ കുറിച്ച് ആണ് ആദ്യം പരാമർശിച്ച ശ്ലോകത്തിൽ ചർച്ച ചെയ്തത്. പ്രഥമം ശൈലപുത്രീ ച ദ്വിതീയം ബ്രഹ്മചാരിണി എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ ഈ ശ്ലോകത്തിലൂടെ ഓരോ ദിവസവും ആരാധിക്കപ്പെടേണ്ട ദേവിയുടെ 9 രൂപങ്ങളെയാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. ഇന്ന് ശാരദീയ നവരാത്രിയുടെ പ്രഥമ ദിനം മുതൽ നമുക്ക് ദേവിയുടെ വ്യത്യസ്തങ്ങളായ ഈ 9 രൂപങ്ങളെക്കുറിച്ചും വിശദമായി ചർച്ച ചെയ്യാം. ഒന്നാം ദിവസം ശൈലപുത്രി. ആദിപരാശക്തിയുടെ ആദ്യ ഭാവമാണ് ശൈലപുത്രി. ആരാണ് ശൈലപുത്രി? ശൈലം എന്നാൽ പർവ്വതം, പുത്രി എന്നാൽ മകൾ. പർവ്വതരാജനായ ഹിമവാന്റെ പുത്രിയായതുകൊണ്ടാണ് പാർവതീദേവിക്ക് ശൈലപുത്രി എന്ന പേര് ലഭിച്ചത്. സതീദേവി യോഗാഗ്നിയിൽ ശരീരം വെടിഞ്ഞ ശേഷം അടുത്ത ജന്മത്തിൽ ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായി പിറന്ന പാർവതിയുടെ കന്യകാരൂപമാണ് ശൈലപുത്രി. പ്രകൃതിയുടെയും പരിശുദ്ധിയുടെയും സൗന്ദര്യത്തിന്റെയും ഒക്കെ പ്രതീകമാണ് ഈ ശൈലപുത്രി രൂപം. ശൈലപുത്രി ദേവിയുടെ ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് പോലെ തന്നെ ശൈലപുത്രി എപ്പോഴും ഒരു വൃഷഭത്തിന്റെ പുറത്താണ്, കാളയുടെ പുറത്താണ് സഞ്ചരിക്കുന്നത്. വലതുകൈയിൽ ത്രിശൂലവും ഇടതുകൈയിൽ താമരപ്പൂവും ഏന്തിയിരിക്കുന്നു. ഈ രൂപത്തിന് ഗഹനമായ അർത്ഥതലങ്ങളുണ്ട്. വൃഷഭം എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. ധർമ്മത്തിന്റെയും ദൃഢതയുടെയും പ്രതീകമാണ് കാള. ജീവിതത്തിന്റെ ഏത് കൊടുങ്കാറ്റിലും ധർമ്മത്തിൽ അടിയുറച്ചു നിൽക്കണമെന്ന സന്ദേശമാണ് ഈ വാഹനം നൽകുന്നത്. ഒരു ആത്മീയ യാത്ര ആരംഭിക്കുന്നയാൾക്ക് ആദ്യം വേണ്ടത് ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു മനസ്സാണ്. ത്രിശൂലം ദേവിയുടെ സംഹാര ശക്തിയെ മാത്രമല്ല, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയെയും ഈ ത്രിശൂലം പ്രതിനിധീകരിക്കുകയാണ്. ഭൂതം, ഭാവി, വർത്തമാനം എന്നീ 3 കാലങ്ങളെയും സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങളെയും നിയന്ത്രിക്കുന്നവൾ ഈ ദേവിയാണ് എന്ന് ത്രിശൂലം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. താമരപ്പൂവ് ചെളിയിൽ ജനിച്ചാലും മാലിന്യമേൽക്കാതെ നിൽക്കുന്ന താമര പരിശുദ്ധിയുടെയും നിർമ്മലതയുടെയും പ്രതീകമാണ്. ലോകത്തിൽ ജീവിക്കുമ്പോഴും ലൗകികമായ മാലിന്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള, പരിശുദ്ധാത്മാവിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, പരിശുദ്ധമായി തന്നെ ജീവിക്കാനുള്ള ഒരു പ്രേരണയാണ് ഈ താമരപ്പൂവ് നമുക്ക് നൽകുന്നത്. യോഗശാസ്ത്രപ്രകാരം ശൈലപുത്രി മനുഷ്യ ശരീരത്തിലെ മൂലാധാര ചക്രത്തിന്റെ അധിഷ്ഠാത്രി ദേവതയാണ്. കുണ്ടലിനി ശക്തിയുടെ ഉണർവ് ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഒന്നാം ദിവസം ശൈലപുത്രിയെ ആരാധിക്കുന്നതിലൂടെ ഒരു സാധകൻ തന്റെ ആത്മീയ യാത്രയ്ക്ക് ദൃഢമായ ഒരു അടിത്തറ പാകുകയാണ് ചെയ്യുന്നത്. ദേവിയുടെ അനുഗ്രഹത്താൽ മനസ്സിന് ദൃഢനിശ്ചയവും ജീവിതത്തിൽ ഐശ്വര്യവും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും മുക്തിയും ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ ആദ്യ ദിനത്തിൽ ശൈലപുത്രി ദേവിയെ ആരാധിക്കുമ്പോൾ നാം പ്രകൃതിയെയും ദൃഢനിശ്ചയത്തെയും പരിശുദ്ധിയെയും ഒരേപോലെ ആരാധിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന് ധർമ്മത്തിന്റെ അടിസ്ഥാനം നൽകാനും എല്ലാ പ്രതിനിധികളെയും തരണം ചെയ്യാനും ശക്തി നേടാനും ലോകമാകുന്ന ചെളിയിൽ നിർമ്മലമായ താമരയായി വികസിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നവരാത്രി വ്രതം നമ്മുടെ ഉള്ളിലെ തിന്മകളെ ഇല്ലാതാക്കാനും നമ്മെ ഓരോരുത്തരെയും ശക്തിയുടെയും ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും ഉറവിടമാക്കി മാറ്റാനുമുള്ള ഒരവസരമാവട്ടെ. ദേവിയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാവട്ടെ. ജയ് മാതാദി. നമസ്കാരം.